Hello, welcome back to my channel. ഭയങ്കര വെറൈറ്റി ആയിട്ട് ഇൻട്രോ എടുക്കാൻ നോക്കിയതാണ് ഗൈസ്, ചീറ്റിപ്പോയി, പൊട്ടിപ്പോയി. ഓക്കെ, ഇന്ന് ഏതാ ദിവസം? ഇന്ന് മെയ് പതിനൊന്നല്ലേ? ഇന്ന് മദേഴ്സ് ഡേ ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അമ്മേനെ വിഷ് ചെയ്യുകയൊക്കെ ചെയ്തോ? ജസ്റ്റ് ഒന്ന് പോയി വിഷ് ചെയ്യാം കേട്ടോ. ഹാപ്പി മദേഴ്സ് ഡേ അമ്മ, ലവ് you ഉമ്മ എന്നൊക്കെ കൊടുക്കുക, ഒരു ഉമ്മയൊക്കെ കൊടുക്കുക. സന്തോഷമായിട്ട്, അവർക്ക് സന്തോഷമാവട്ടെ. അപ്പം ഞാൻ ഇന്ന് എൻ്റെ അമ്മയ്ക്ക് ഒരു കാർഡ് ഉണ്ടാക്കി ഗിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇത് ഭയങ്കര ഭംഗിയുള്ള കാർഡൊന്നും ആയിരിക്കത്തില്ല, എൻ്റെ രീതിയിൽ ഒരു കാർഡ് ഉണ്ടാക്കി ഗിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതൊരു വീഡിയോ ആയിട്ട് എടുത്താലോ എന്ന്. അപ്പം ഞാനൊരു ഞാൻ ഉണ്ടാക്കുന്ന കാർഡിൻ്റെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, നമുക്ക് ആദ്യം വേണ്ടത് ഒരു A four size sheet paper ആട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു പേപ്പർ വേണം. എന്നിട്ട് ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കാം. ഓക്കെ, സിമ്പിളാണ് ഗൈസ്. ഞാൻ ഉണ്ടാക്കുന്ന കാർഡൊക്കെ ഭയങ്കര സിമ്പിളാണ്. ഇതണ്ട, ഇങ്ങനെ ഒന്ന് മടക്കാം. അയ്യോ, ഓക്കെ, ഇതിപ്പോൾ രണ്ടിതായിട്ട് കിട്ടും ഉണ്ടോ. ഇനിയാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് വരയും എഴുത്തുമൊക്കെ ഉണ്ട്. അത് ഞാൻ കാണിച്ച ഞാനിതിവിടെ വരച്ചു തുടങ്ങി കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഒട്ടും വരയ്ക്കാൻ അറിയില്ലാത്ത ആൾക്കാരാണെങ്കിലും ഞാൻ വരയ്ക്കുന്ന പോലെ വരയ്ക്കാൻ പറ്റും കേട്ടോ. കാരണം എനിക്കൊട്ടും വരയ്ക്കാൻ അറിയത്തില്ല. ഇതൊക്കെ അങ്ങ് ചെയ്യുവാണ് ഗൈസ്. നമ്മളെല്ലാം അങ്ങ് ട്രൈ ചെയ്യുക. നമുക്കറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ട്രൈ ചെയ്യാലോ. എങ്ങനെയുണ്ട്? ഇതെന്താ നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടാവൂലല്ലേ? അവസാനമാകുമ്പത്തേനും നിങ്ങൾക്ക് മനസ്സിലാവേ. കുറച്ചും കൂടെ വരച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം ഇനി. ഓക്കെ, ഇതിപ്പോൾ എന്താ സാധനം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ? ഞാൻ എന്തോ വിചാരിച്ചു, വരച്ചു വരുമ്പോൾ എന്തൊക്കെയോ ആയി വരും. ഞാൻ ഉദ്ദേശിച്ചത് ഇതൊരു പട്ടിക്കുട്ടി പോലെ ആക്കാനായിരുന്നു. പട്ടിക്കുട്ടി എന്നിട്ടിങ്ങനെ ബലൂൺസൊക്കെ ഇങ്ങനെ പിടിച്ചേക്കുന്ന രീതിയിൽ വായിൽ. മനസ്സിലായോ ഗൈസ്? ഞാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ പട്ടിക്കുട്ടീനെയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ വരച്ചു വന്നപ്പം വേറെ എന്തോ പോലെ ഇപ്പോൾ കേട്ടോ. കുഴപ്പമില്ല, അമ്മയ്ക്ക് കൊടുക്കാം. അമ്മയ്ക്ക് ഞാൻ എന്ത് കൊടുത്താലും ഹാപ്പിയാണ്. ഇനി നമുക്കിതിൻ്റെ ബോർഡറൊക്കെ ഒന്ന് വരയ്ക്കാവേ. ജസ്റ്റ് ഒന്ന് വരച്ച് ഒന്ന് വൃത്തിയാക്കാം.
ശരിക്കും ബോർഡർ വരയ്ക്കുന്നൊക്കെ ഒരു പഴയ സ്റ്റൈലാണ്, പക്ഷേ ഓൾഡ് is gold. Okay, ഞാൻ എന്തൊക്കെയോ കാണിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. എന്താവുന്ന ലാസ്റ്റ് നിങ്ങൾക്ക് കാണാം. ഇപ്പം കാണിച്ചു തരാവേ നിങ്ങളെ, ഞാനിപ്പം കാണിച്ചു തരാം. വെയിറ്റ്. ഞാൻ എന്തൊക്കെയോ കാണിച്ചു വെക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ചെയ്ത് കഴിഞ്ഞട്ടോ, ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടു, ഇത് പട്ടിക്കുട്ടിയാന്ന് പറയുന്നുണ്ടോ? പക്ഷേ ഈ പട്ടിക്കുട്ടിക്ക് കളർ അടിക്കാനായിട്ട് എൻ്റെ അടുത്ത് സ്കെച്ച് പെൻ ഇല്ല. സ്കെച്ച് പെൻ തീർന്നു. ഞാനത് ഇത് ഇത് തന്നെ കണ്ടോ, ഞാൻ ഉള്ള കളർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചേക്കുവാ. എങ്ങനുണ്ട്? സൂപ്പറല്ലേ? അങ്ങനെ ഗൈസ്, ഞാൻ കാർഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. ഇനി നിങ്ങൾക്ക് ഞാൻ എൻ്റെ കാർഡ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ,
എൻ്റെ കാർഡ് കാണാൻ നിങ്ങൾ റെഡിയാണോ ഗൈസ്? ഇതാ നിങ്ങളെ ഞാൻ കാണിക്കാൻ പോട്ടോ.
ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിൾ. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഒരു കാര്യം എഴുതിയിട്ടുണ്ടേ, അത് ഞാൻ നിങ്ങളെ വായിച്ചേൽപ്പിക്കാം. To the world, you may just be one person, but to me, you are the world. Love you, അമ്മ. സിമ്പിളാട്ടോ, ഇത്രയേ ഉള്ളൂ. ഈ ഈ ഈ കൊള്ളാമോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. Okay, bye.